ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത് സിംഗിങ് ചലഞ്ചുമായിട്ടാണ്. അപ്പം ഞങ്ങൾ ആരാണ് ഏറ്റവും നന്നായിട്ട് പാട്ട് പാടുന്നത് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
പൂവേ പൂവേ താഴം പൂവേ, നെഞ്ചിൻ നാളം നീ വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായ ജാലം നീ. അഴകെ ആഴിക്കണ്ണാലെ തഴുകും അമ്പിളി കുഞ്ഞാളെ അരികിൽ ചേർന്നിരിക്കൂലേ. നിലവേ വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുത്തുകുടഞ്ഞാട്ടെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ. കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നിൻ കൂട്ടിലെത്തൂലേ നിറയെ ചിന്നിച്ചിതറും കൊതിയായി. കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ് പുലരെ മുത്തിപ്പുലർന്നും നലിയാ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞുകേറി തൊരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. തരക്കൊളുത്തുള്ളൊരാ ചെലപ്പം വെറ്റില ചെല്ലത്തിലോ ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ട് വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ. ഉറങ്ങ് ഉറങ്ങ്.
അപ്പൊ ഇതിലാരാ നന്നായിട്ട് പാടിയെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.